ഇടതുപക്ഷക്കാരന്റെ ചോര വീഴുമ്പോൾ ആഹ്ലാദിക്കുന്നു ചോരയിൽ വിഷം കലർത്തരുത് മരണത്തിൽ വിഷം കലർത്തരുത് ചില കൊലപാതകം അപലപനീയം ചില കൊലപാതകം ആഹ്ലാദിക്കേണ്ടത് എന്ന നിലയിലല്ലേ മാധ്യമങ്ങൾ പലരും എടുക്കുന്നത് ഞാൻ ഈ ആഘോഷമൊന്നും കണ്ടില്ലല്ലോ ഹക്കിൻ്റെയും ഇദിലാദിൻ്റെയും മരണത്തിന്റെ സന്ദർഭത്തിൽ ധീരജ് എന്നൊരു ചെറുപ്പക്കാരൻ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയിലേക്ക് ഒന്നത് എന്റെ പ്രസിഡന്റ് കഴിഞ്ഞ ശനിയാഴ്ചയാണ് പെരിയ കേസിന്റെ വിധി പുറത്തു വന്നത് പെരിയ കേസിന്റെ വിധി പുറത്തു വന്നതിനു ശേഷം സി പി എമ്മിനെ ആ വിധി പ്രസ്താവന മെച്ചൊതുക്കാനുള്ള ശ്രമമാണ് സംസ്ഥാനത്ത് മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇരുപത്തി ഒൻപതാം തീയതിയിലെ സംസ്ഥാനത്തെ പ്രമുഖ ദിനപത്രങ്ങൾ തുറന്നു നോക്കിയാൽ അതിൻ്റെ ഉദാഹരണങ്ങൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും കാണാം പെരിയ കേസിൻ്റെ പുറയത്തെ കാര്യങ്ങൾ എന്നുവെച്ചാൽ മുൻപിലത്തെ കാര്യങ്ങളൊന്നും പറയാതെ സി പി എമ്മിനെ മാത്രം ആക്രമിച്ചുകൊണ്ടായിരുന്നു മാധ്യമങ്ങൾ വർക്ക് ചെയ്ത് അതിൻ്റെ ഭാഗമായിട്ട് അന്തി ചർച്ചകളും പ്രധാനപ്പെട്ട മുഖപ്രസംഗങ്ങളും വരെ ഒരുപാടെടുത്ത് അവർ നടത്തി അതിനെക്കുറിച്ച് ഇന്ന് വാർത്താ സമ്മേളനത്തിനിടെ എം പി രാഷിനടുത്ത് മാധ്യമ പ്രവർത്തകർ ചോദിച്ചു എക്സൈസ് മന്ത്രിയടുത്ത് അതിന് നല്ല ഒന്നാന്തരം ഒരു മറുപടി മാധ്യമങ്ങളുടെ വായടപ്പിക്കുന്ന ഒരു മറുപടി അവിടെ എം പി രാഷ്ട്രീയ മന്ത്രി നൽകിയിട്ടുണ്ട് കേൾക്കേണ്ടതാണ് ചർച്ചയെപ്പെടേണ്ട ാണ് അവിടെ മാധ്യമ പ്രവർത്തകർക്ക് മന്ത്രി നൽകുന്ന മന്ത്രിയുടെ ആ വാക്കുകൾ ഈ പുതുവർഷ തലേന്ന് നമ്മള് അത്തരം കാര്യങ്ങളിലേക്ക് പോണോ ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ തുടർച്ചയാണത് അതിനുശേഷം കേ ഇത് കേട്ടാൽ തോന്നുക കേരളത്തിൽ ആകെ നടന്ന ഒരു രാഷ്ട്രീയ കൊലപാതകം അത് മാത്രമാണെന്നാണ് ഈ തിരുവനന്തപുരത്ത് രണ്ട് ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടു മിഥിലും മിഥിലാജും ഹക്കു ഈ മാധ്യമങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല വേദന ഉണ്ടായിട്ടുണ്ടോ ഉണ്ടായിട്ടുണ്ടോ ഷിബിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ വെട്ടി നുറുക്കി കൊന്നത് നാദാപുരത്തല്ലേ അതിലെ ഏഴ് പ്രതികളെ മുസ്ലിം ലീഗുകാരെ ശിക്ഷിച്ചത് ഇപ്പോഴടുത്താണ് ഇങ്ങനെയുള്ള ആഘോഷമൊന്നും കണ്ടില്ലല്ലോ അപ്പം ചോരയിലും കൊലയിലും പോലും നിങ്ങൾ ഈ ഇടതു വിരോധമല്ലേ കാണിക്കുന്നത് ഇടതുപക്ഷക്കാരൻ വിരോധിച്ചാൽ കൊള്ളാം കൊല്ല കൊല്ലപ്പെട്ടാൽ കൊള്ളാം അതിൽ ഗൂഢമായിട്ട് ആഹ്ലാദിക്കുകയാണ് മാധ്യമങ്ങൾ ഇടതുപക്ഷക്കാരൻ്റെ ചോര വീഴുമ്പോൾ ആഹ്ലാദിക്കുന്നു ചോരയിൽ വിഷം കലർത്തരുത് മരണത്തിൽ വിഷം കലർത്തരുത് ചില കൊലപാതകം അപലപനീയം ചില കൊലപാതകം ആഹ്ലാദിക്കേണ്ടത് എന്ന നിലയിലല്ലേ മാധ്യമങ്ങൾ പലരുംടുക്കുന്നത് ഞാൻ ഈ ആഘോഷമൊന്നും കണ്ടില്ലല്ലോ ഹക്കിൻ്റെയും ഇദലാജിൻ്റെയും മരണത്തിൻ്റെ സന്ദർഭത്തിൽ ധീരജ് എന്നൊരു ചെറുപ്പക്കാരൻ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയിലേക്ക് വന്നത് എൻ്റെ കുട്ടികളിലാണ് കെ പി സി സി പ്രസിഡന്റ് പറഞ്ഞത് പ്രൈം ടൈം ചർച്ചയുണ്ടായോ നിങ്ങളുടെ ഈ പറഞ്ഞ ധാർമ്മിക രോഷം എവിടെയും കണ്ടില്ലല്ലോ അല്ലേ പിന്നെന്താ പറഞ്ഞത് ധീരജിൻ്റെ മറ്റേ കൊലപാതകകളെ സംരക്ഷിക്കും ചേർത്ത് പിടിക്കും എന്ന് പറഞ്ഞില്ലേ കൊലപാതകി പേര് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ പേരെനിക്കറിയാം നിങ്ങൾക്കും പറയാറില്ലെങ്കിലും അറിയായിരിക്കും പേര് ആ പ്രതി ഉപതെരഞ്ഞെടുപ്പിലെ മുഖ്യപ്രചാരകനായിരുന്നില്ലേ ഔട്ടറീച്ച് സെല്ലിന്റെ ചുമതലക്കാരനാക്കിയില്ലേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ ഒരു സി പി എം ആണ് ഇങ്ങനെ ചെയ്തത് എങ്കിൽ കെ പി സി സി പ്രസിഡന്റിന് പകരം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് പറഞ്ഞതെങ്കിൽ നിങ്ങളെല്ലാം വെളിച്ചപ്പാടുമാരായിട്ട് മാറുമായിരുന്നില്ലേ എന്തൊരു തരത്തിലുള്ള നഗ്നമായ പക്ഷപാതിത്വമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ നാട്ടുകാർ കാണുകയല്ലേ ഓരോ കാര്യത്തിൽ എടുത്ത് നോക്കിയാൽ ഈ പക്ഷപാതിത്വം കാണിക്കല്ലേ ഇടതുപക്ഷത്തിന്റെ അന്ത്യം കാണാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങൾ ഒന്നിച്ചിറങ്ങിയിരിക്കുകയാണ് ആളുകൾ എങ്ങനെ വിചാരിച്ചാലും വിരോധമില്ല എന്നതാണ് ഇടതുപക്ഷക്കാരൻ കൊ മരിച്ചാൽ അവരെ കൊന്നാൽ ഞങ്ങൾ മിണ്ടില്ല മറ്റതാണെങ്കിൽ ആഘോഷമാക്കും എല്ലാ അതിരും വിട്ടിട്ടുള്ള ഇടതുപക്ഷ വിരുദ്ധതയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ് ഈ ഇരട്ടത്താപ്പിന്റെ എല്ലാം കാരണം ഈ ഇരട്ടത്താപ്പിന്റെ എല്ലാം കാരണം അതാണ് ഞാൻ ഓരോ വിശദാംശങ്ങളിലേക്കും പോകേണ്ട കാര്യമില്ല നമ്മൾ ആദ്യം മാധ്യമങ്ങൾ നൽകിയ ചില പിന്തുണയെ അഭിനന്ദിച്ചുകൊണ്ട് തുടങ്ങിയതാണ് പക്ഷെ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ അതല്ല വസ്തുത അത് പറയാതിരിക്കാൻ പറ്റില്ല ഇപ്പം കരിവന്നൂർ എത്രമാത്രം ആഘോഷിച്ചതാണ് അല്ലേ ഇ ഡിയുടെ കേട്ടെഴുത്തുകാരും ആർപ്പുവിളി സംഘവുമായിരുന്നില്ലേ കേരളത്തിലെ മാധ്യമങ്ങൾ ഇ ഡി കൊടുക്കുക രണ്ട് കൈകൊണ്ടും എഴുതിയെടുക്കുക അത് പത്രത്തിൽ വാർത്ത കൊടുക്കുക ടെലിവിഷനിൽ ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് കൊടുക്കുക എത്ര ദിവസം ആഘോഷിച്ചു ഇഡിയുടെ ചീർലിയ ചീർലിയുടെ ഒരു സൈറ്റ് അല്ലേ കേരളത്തിലെ മാധ്യമങ്ങൾ പ്രവർത്തിച്ചത് അവസാനം ആ ഇഡിക്ക് മുഖമടച്ച് ഒന്ന് കിട്ടി വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ എന്ന മട്ടിൽ ഹൈക്കോടതി കിട്ടിയപ്പോൾ കിടന്നില്ലേ അപ്പോഴോ മാധ്യമങ്ങൾ വാർത്ത മുക്കി നിങ്ങൾ മുങ്ങി ഇങ്ങനെ ഇരട്ടത്താപ്പിന്റെ എത്രയെത്ര ഉദാഹരണങ്ങൾ വേണം ചൂണ്ടിക്കാണിക്കാം ഇപ്പതായി വയനാട്ടിൽ ഡി സി സി ട്രഷറർ മകനും ആത്മഹത്യതില്ലേ ഒരു വരി വാർത്ത നിങ്ങൾ ആരെങ്കിലും കൊടുത്തിട്ട് ഈ ചോദ്യമൊക്കെ ചോദിച്ചാൽ മറുപടി പറയാം ഒരു വരി വാർത്ത കൊടുത്തോ ഇങ്ങനെ ആകുമായിരുന്നോ സി പി എമ്മിന്റെ ഏതെങ്കിലും ഒരു നേതാവാണ് ആത്മഹത്യ ചെയ്തത് എന്നിട്ടൊരു എം എൽ എയുടെ പേരും ആത്മഹത്യാ കുറിപ്പിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ആഘോഷിക്കുമായിരുന്നത് കെ പി സി സിയിലൊരു സെക്രട്ടറി വയനാട്ടിൽ ജയിലിൽ കിടക്കുന്നുണ്ട് നാട്ടുകാരൊക്കെ ആർക്കെങ്കിലും അറിയോ അറിയാത്തതിനൊരു കടപ്പാട് ആരോടാ നിങ്ങളോടാണ് മാധ്യമം ഞാൻ നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തിപരമായിട്ടല്ല പറഞ്ഞു മാധ്യമങ്ങളോടാണ് കടപ്പാട് അത് പുറത്തറിയാതെ അതീവ രഹസ്യമായിട്ട് സൂക്ഷിച്ചതിൽ എബ്രഹാം കെ പി സി സി ജനറൽ സെക്രട്ടറിക്ക് പകരം സി പി എമ്മിൻ്റെ ഒരു ജില്ലാ സെക്രട്ടറിയാണ് കടന്നു ധരിക്കുക ഇങ്ങനെയായിരിക്കുമോ നിങ്ങളത് കൈകാര്യം ചെയ്യുമായിരുന്നത് ഉദാഹരണങ്ങൾ ധാരാളമുണ്ട് തൽക്കാലത്തോട് നിർത്താൻ തോന്നുന്നു